വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ മാർച്ച്. അറസ്റ്റിലായ കെ എസ് യു നേതാക്കൾക്ക് അർദ്ധരാത്രിയിൽ ജാമ്യം. വടക്കാഞ്ചേരിയിൽ ഇടത് വലത് വിദ്യാർത്ഥി യുവജന സംഘടനകൾ തമ്മിലുള്ള രാഷ്ട്രീയ പോര് ശക്തമായി. പോലീസ് സ്റ്റേഷൻ മാർച്ചുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ കെ എസ് യു നേതാക്കൾക്ക് ഇന്നലെ അർദ്ധരാത്രിയിൽ കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് സംഘർഷത്തിന് താൽക്കാലികമായി അയവ് വന്നത്. പോലീസ് മനഃപൂർവ്വം പ്രതികാര നടപടി സ്വീകരിച്ചാണ് അറസ്റ്റിലായ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അടക്കമുള്ളവരെ രാത്രി ഏറെ വൈകി കോടതിയിൽ ഹാജരാക്കിയതെന്ന് നേതാക്കൾ ആരോപിച്ചു. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് അറസ്റ്റ് ചെയ്തിട്ടും അർദ്ധരാത്രിയോടെയാണ് ഇവരെ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കിയത്. പോലീസ് നടപടിക്കെതിരെ അഭിഭാഷകർ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിച്ചു. അതേസമയം കെ എസ് യു നേതാക്കൾക്ക് പിന്തുണയുമായി നൂറുകണക്കിന് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കോടതി പരിസരത്ത് തടിച്ചുകൂടിയിരുന്നു. ഇതിനിടെയാണ് കെ എസ് യു നടത്തുന്നത് സമരാഭാസമാണെന്ന് ആരോപിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഈ മാർച്ച് പോലീസ് തടഞ്ഞെങ്കിലും പ്രതിഷേധക്കാർ കോൺഗ്രസിന്റെ ബാനറുകളും കട്ടൌട്ടറുകളും നശിപ്പിച്ചു. അർദ്ധരാത്രിയോടെ കെ എസ് യു നേതാക്കൾക്ക് ജാമ്യം ലഭിച്ച് പ്രവർത്തകർ പിരിഞ്ഞു പോയതോടെയാണ് നഗരത്തിലെ സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നത്.
ഇനി ഒപ്പിടിക്കാനെന്ന് പറയണ വക്കീലെ.
നിങ്ങളെ നിങ്ങൾ രണ്ടു മൂന്ന് മണിക്കൂർ വരെ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നവരെ വളരെ സൗഹാർദ്ദത്തോടെ നിങ്ങൾ സംസാരിച്ചു.
ഞങ്ങൾ സൗഹാർദ്ദത്തോടെ എപ്പോഴും സംസാരിക്കുന്നത്.
നിങ്ങൾ
നിങ്ങളുടെ പ്രവൃത്തി ചൊവ്വല്ലാത്തോണ്ട് മാത്രമേ നമുക്ക് സൗഹാർദ്ദം ശരിയാവുന്നേ.
വേണ്ട.
സൗഹാർദ്ദം ഉണ്ടാവുന്നത് എങ്ങനെയാ? നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന രീതിയിലാ. സൗഹാർദ്ദം ഉണ്ടാവാത്തത് നിങ്ങളുടെ സംസാരം പ്രവൃത്തി ചൊവ്വല്ലാത്തോണ്ടാ. ഞങ്ങളുടെ കുട്ടികളുടെ അടുത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങളുടെ വളരെ മോശമായിട്ടുള്ളതാ. ഞങ്ങളുടെ കുട്ടികളെ ഇനി നിങ്ങൾക്ക് ഇനി തൊടാൻ കിട്ടുന്നത് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഓർക്കണം.
അഞ്ചാലും മൂന്നര മണിക്കൂർ കണക്ക് നോക്കിയപ്പോ പുള്ളിക്ക് പത്തരയാ.
അഞ്ചേകാലും മൂന്ന് മണിക്കൂറും തമ്മിൽ കമ്പയർ ചെയ്യാൻ ഞങ്ങൾക്കൊന്നും കാൽക്കുലേഷൻ അറിയാത്ത ആളെന്നല്ലേ?
പുള്ളിക്ക് കണക്കൂട്ടാൻ അറിയില്ല. പുള്ളി പഠിച്ച സ്കൂളാണ് പഠിപ്പിച്ചിട്ടില്ല.
ആ, ഞങ്ങളൊന്നും സ്കൂളിൽ പഠിച്ചിട്ടില്ലേ?
പുള്ളിക്ക് മാത്രമേ നിയമം അറിയുള്ളൂ. നമ്മളാരും ലോ കോളേജിൽ പോയിട്ടില്ല, നിയമം പഠിച്ചിട്ടില്ല.
നിങ്ങൾക്കൊരു അധികാരമുണ്ട്. ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്. ഞങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരാ.